ഹായ്, അപ്പൊ നമ്മൾ ഈ വർഷത്തെ ക്രിസ്മസ് ട്രീ ചെയ്യുകയാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തത്. പിന്നെ ഇതിന്റെ കുറച്ച് മെറ്റീരിയൽസ് ഒക്കെയാണ്, നമുക്ക് ചെയ്യാം. സോ നമ്മുടെ ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ട്രീ ആണ്. എവിടെ വേണമെങ്കിലും പൊക്കിക്കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് ട്രീ ആണ്. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എന്താ പറയുക, യൂസ്ഫുൾ അല്ലാത്തൊരു ഡസ്റ്റ്ബിൻ, പൊട്ടിയൊരു ഡസ്റ്റ്ബിനും കുറച്ചൊരു 4 കഷ്ണം തടിയുടെ പീസും കൂടി ചേർത്തിട്ടാണ്. എങ്ങനെയുണ്ട്? നമ്മൾ പുറത്ത് കടയിൽ 2000 4000 ഒക്കെ കൊടുക്കണം അത്യാവശ്യം നല്ലൊരു ട്രീ മേടിക്കണമെങ്കിൽ. ഇതെനിക്ക് ഈ ഒരു മെറ്റീരിയൽ മാത്രം ഒരു 250-ക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റേ തടിക്ക് വളരെ കുറവ് പൈസയുള്ളൂ, 20-25 രൂപ എങ്ങാണ്ടായിട്ടുള്ളൂ. അപ്പൊ എങ്ങനെ ഒരു 300-നകത്ത് ഞാനൊരു അടിപൊളി ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഡെക്കറേഷന് വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് വൈറ്റ് മെറ്റൽസ് ആണ് എടുത്തേക്കുന്നത്. വൈറ്റ് മെറ്റൽസ് ഞാൻ യൂസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നിലവിൽ നമുക്കിത് ഇത്ര തന്നെ ഉള്ളൂ. ഇത് വെച്ചിട്ടാണ് നമ്മളിനി അടുത്ത ഡെക്കറേഷനിലേക്ക് പോകുന്നത്. റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ നമ്മൾ വെച്ചിട്ടുള്ളൂ. ബോൾസ് ഒക്കെ ഒരുപാട് ആയിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ യെല്ലോ സ്റ്റാർസ് ഉണ്ട്. ഗോൾഡൻ സ്റ്റാർസ് ഉള്ളപ്പോൾ നമ്മൾ ഇതിനകത്ത് ഗോൾഡൻ സ്റ്റാർ അറ്റാച്ച് ചെയ്താൽ അറിയത്തില്ല. അപ്പൊ നമ്മൾ കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇവിടെ പ്ലേസ് ചെയ്യാം. നമ്മളിങ്ങനെയാണ് പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റാർ എന്ന് പറയണേ എല്ലാവരും? ഇനി അടുത്ത് നമ്മുടെ പുൽക്കൂടൊക്കെ ഇവിടെ ക്രിബൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോ ഏകദേശം ഒരു 2018 ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഈ ക്രിബ്. ഇപ്പോഴും ഒരു കംപ്ലൈന്റും ഇല്ലാതിരിക്കേണ്ടത്. പക്ഷെ കുറച്ച് റേറ്റ് ആയായിരുന്നു അന്ന്, 2000 സംതിങ് എന്തോ ആയായിരുന്നു. നമ്മളിപ്പോ ഈ മാറ്റിലാണ് ഇത് അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. ക്രിബിലാണ് ഇത് അറേഞ്ച് ചെയ്യാൻ പോകുന്നത്.